Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റ്സിലെ ഒരു മാരക ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയുള്ള ആർക്കും ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല എങ്ങനെയാണെന്ന്. എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഒരു മത്സരമാണ്. ഓരോരുത്തർക്കും കുറെ കട്ടകൾ അപ്പുറത്ത് സൈഡ് കൊടുത്തിരിക്കും. കൂടാതെ ഒരു മുയലും കൊടുത്തിരിക്കും. ആ മുയലിനെ നടുക്ക് നിർത്തി വരച്ചിട്ടുള്ള കാളത്തിൽ കൊടുത്തിരിക്കുന്ന കട്ടകൾ ഉപയോഗിച്ച് ഓരോ മത്സരാർത്ഥിയും ഒരു കൂര ചെയ്തിട്ട് അതിന്റെ നടുക്ക് ഈ മുയലിനെ വെക്കുക. എന്നിട്ട് കൂര മൂടുക. എന്നിട്ട് അപ്പുറത്തെ സ്ഥാനത്ത് പോയി നിൽക്കുക. എന്നിട്ട് എല്ലാ മത്സരാർത്ഥികളുടെയും രൂപമുള്ള കാർഡുകൾ കൊടുക്കും. അപ്പോൾ അതിനെ ക്യാപ്റ്റനാണ് ഷഫിൾ ചെയ്തിട്ട് ഓരോ മത്സരാർത്ഥികൾ, അതായത് ഏതെങ്കിലും മൂന്ന് മത്സരാർത്ഥികളുടെ അടുത്ത് പോയി നിന്നിട്ട് ഈ ഷഫിൾ ചെയ്ത കാർഡിൽ നിന്നും കാണാതെ ഒരു കാർഡ് എടുക്കാൻ പറയണം. ഈ എടുക്കുന്ന കാർഡ് മറ്റൊരു മത്സരാർത്ഥിയുടെ ആണെങ്കിൽ ആ മത്സരാർത്ഥി മത്സരിക്കുന്നതായിരിക്കും. മറ്റൊരു അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള കാർഡാണ് എടുക്കുന്നതെങ്കിൽ ആ സ്വന്തമായിട്ടുള്ള വ്യക്തി മത്സരിക്കും. ബിഗ് ബോസ് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കൂര ഒഴികെ ബാക്കിയുള്ള ഏത് കൂരയും പൊളിച്ച് മറ്റുള്ള മത്സരാർത്ഥികളുടെ മുയലെടുക്കാവുന്നതാണ്. പക്ഷെ ആരുടെയാണോ മുയലെടുത്തത് ആ വ്യക്തി പുറത്താവും. അങ്ങനെ നോക്കിയപ്പോൾ ജിന്റോ ആദ്യം വന്ന് ജാസ്മിന്റെ മുയലിനെ അങ്ങ് എടുത്തു. ഭയങ്കര ടാസ്ക്കാണ്, ഒരുപാട് കട്ടകളുണ്ട്, നല്ല ഭാരമാണ്. ജിന്റോ നല്ല എഫേർട്ട് എടുത്ത് ജാസ്മിൻ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു കൂര പൊളിച്ച് അതിൻ്റെ അകത്തു നിന്ന് മുയലെടുത്തു. ഒരു മിനിറ്റേ ഉള്ളൂ സമയം അത് പൊളിക്കാൻ. നല്ല ഭാരമാണ്. മറ്റുള്ള മത്സരാർത്ഥിയൊക്കെ വളരെ കഷ്ടപ്പെട്ടു. ജിന്റോ മാത്രമാണ് മുയൽ ഒറ്റ മിനിറ്റിൽ ആദ്യമായിട്ട് എടുത്തത്. ബാക്കി എല്ലാവരും ഒന്ന് രണ്ട് റൗണ്ട് ആയപ്പോഴാണ് ഓരോ മുയലുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞത്. പക്ഷേ എടുത്തത് ജാസ്മിൻ്റെ മുയലാണ്. ആരുടെ വേണമെങ്കിലും എടുക്കാം. ജിന്റോ പിന്നെ ടാർഗറ്റ് ചെയ്തത് ജാസ്മിനെ ആയിരുന്നു. അതുകൊണ്ട് ജാസ്മിൻ അങ്ങോട്ട് പുറത്തായി. ജാസ്മിന് നല്ല ദേഷ്യമുണ്ട് ഇതിൽ. ജിന്റോ കട്ടകളെല്ലാം എടുക്കും എന്നായപ്പോൾ ജാസ്മിൻ അവിടെ കിടന്ന് പറയുന്നുണ്ട്, അതായത് ജിന്റോ ജിന്റോയ്ക്ക് കളി മനസ്സിലായില്ല, അങ്ങനെയല്ല കളിക്കേണ്ടത്, അങ്ങനെയല്ല കളിക്കേണ്ടത്. ജിന്റോ ഒന്നും മൈൻഡ് ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് കളിക്കേണ്ടത്. മറ്റുള്ള മത്സരാർത്ഥികളെ പുറത്താക്കുക എന്നതാണ് ഗെയിം. അപ്പോൾ ജിന്റോ അങ്ങനെ മാരക കളിയാണ്, മാരക കളി. പക്ഷേ കളി അവസാനിച്ചിരിക്കുകയാണ്. അവസാനം അഭിഷേകും സായിയുമാണ് ജയിച്ചത്. കാര്യം ജിന്റോയുടെ ആ ഒരു റാബിറ്റിനെ വേറൊരാൾ എടുക്കുകയായിരുന്നു. അങ്ങനെ ജിന്റോ പുറത്തായി. ലാസ്റ്റ് ഇവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഭിഷേക് ഒന്നാം സ്ഥാനത്തും സായി രണ്ടാം സ്ഥാനത്തുമാണ്.